എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീന ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ടാണല്ലോ റൂമിലേക്ക് വന്ന് കയറുന്നത്. അന്നേരം മനുവിനെ കാണുമ്പോൾ ഇങ്ങനെ ചമ്മി നിൽക്കുവാണേ. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, എന്തിനാ നിർത്തിയത്, പാടിക്കോ മുഴുവൻ പാടിക്കോ എന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇവളൊരു നിമിഷ കവിയടാ, എന്നെക്കുറിച്ച് ഇടയ്ക്ക് പാട്ടൊക്കെ ഉണ്ടാക്കി പാടാറുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും പറയല്ലേ എന്ന് പറയുവാണ് അലീന. അന്നേരം ആഹാ ആള് കൊള്ളാലോ എന്നിങ്ങനെ പറയുന്നുണ്ട് മനു. പിന്നെ ഈ അലീനയുടെ ചമ്മലുമൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും മനു മുത്തശ്ശിയോട് പറയും, ഞാൻ ആൻറ്റിയുടെ അടുത്തേക്ക് പോകാം, ആൻറ്റിയെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് മനു റൂമിൽ നിന്ന് അങ്ങ് പോകും. അത് കഴിയുമ്പോഴത്തേക്കും ആകെ ചമ്മി നിൽക്കുവാണ് അലീന. അതുകൊണ്ട് അലീന മുത്തശ്ശിയോട് പറയുക, ഷോ വേണ്ടായിരുന്നു അല്ലേ, മനുവേട്ടൻ വന്ന കാര്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു, പാടുണ്ടായിരുന്നു, എന്ത് വിചാരിച്ച് കാണും എന്നൊക്കെ പറയുമ്പം മുത്തശ്ശി ചോദിക്കും, അവനെന്ത് വിചാരിക്കാനാ, അവനൊന്നും വിചാരിക്കില്ല എന്ന് പറയുമ്പോൾ എനിക്ക് വട്ടാന്ന് തോന്നി കാണൂലേ, ഷോ വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെ ഇങ്ങനെ പറയുക. അത് കാണുമ്പോൾ മുത്തശ്ശിക്ക് ചിരി വരുന്നുണ്ടേ. ഏതായാലും മനു പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആൻറ്റി ആൻറ്റി എന്നിങ്ങനെ ഉറക്കെ വിളിക്കുന്നത് കേടാ ഞാനങ്ങോട്ട് വരുവാ എന്ന് പറയും. വന്നിട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ വന്നിട്ട് ഇത്ര നേരം എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മുത്തശ്ശി ഒന്ന് കാണാൻ പോയതായിരുന്നു എന്ന് പറയും. നീ ഭക്ഷണം കഴിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. എന്നാൽ നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരോട് ഭക്ഷണം കഴിക്കാനിരിക്കുവാണ്. പ്ലേറ്റൊക്കെ എടുത്ത് വെച്ച് ഇഡ്ഡലിയാന്ന് തോന്നുന്നു, ഇഡ്ഡലിയൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കറിയെല്ലാം ഒഴിച്ച് കഴിഞ്ഞ് മനു അതിൽ നിന്ന് കുറച്ചെടുത്ത് വായിലോട്ട് വെക്കും. എന്നിട്ട് ആ ഇത് നല്ല ഫുഡാണല്ലോ, ഇത് ആൻറ്റി പ്രിപ്പയർ ചെയ്തതാണോ അതോ കുഞ്ഞുമോൾ പോയില്ലേ ഇവിടുന്ന് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. മനുവിന് എല്ലാ കാര്യവും അറിയാം, എങ്കിലും വൈജയന്തിയുടെ മനസ്സിലൊരു പറയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. അന്നേരം വൈജയന്തി പറയും, ഇത് ഞാൻ ഉണ്ടാക്കിയ ഫുഡൊന്നുമല്ല, അവൾ ആ അലീനയാണ് ഉണ്ടാക്കിയത് എന്ന് പറയും. അന്നേരം വീണ്ടും മനു അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിക്കുവാണ് സാമ്പാർ കൂട്ടി. എന്നിട്ട് ഈ സാമ്പാർ അത്ര പോരാ, ഇത്തിരി ഉപ്പ് കൂടുതലല്ലേ എന്നിങ്ങനെ പറയും. അന്നേരം വൈജയന്തി എന്തും മൈൻഡ് ചെയ്യുന്നില്ല, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അത് കഴിയുമ്പോൾ ആ കുഴപ്പമില്ല അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് പറയുവാണ് പിന്നെയും മനു. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, എടാ ഫുഡിന് കുഴപ്പമൊന്നുമില്ല, നീ അതിന് കുറ്റം പറയുമൊന്നും വേണ്ട, അത് അവൾ നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ചെയ്യുന്നത് എന്ന് പറയും. അത് കഴിഞ്ഞ് നീ ചായ കുടിച്ചായിരുന്നോടാന്ന് ചോദിക്കുമ്പം ഇല്ല ഞാൻ ചായ കുടിച്ചില്ല എന്ന് പറയും. അന്നേരം വൈജയന്തി വിളിച്ച് പറയുന്നുണ്ട്, അലീന 2 കപ്പ് ചായ എടുക്കണം എനിക്ക് മനുവിനും എന്ന് പറയുന്നുണ്ട്. ഇപ്പം തന്നെ എടുക്കാമെന്നും പറയുന്നുണ്ട് അലീന. അത് കഴിഞ്ഞ് വൈജയന്തിയുടെ മനസ്സിലിരിപ്പ് അറിയാൻ വേണ്ടി തന്നെ മനു പിന്നെയും പറയുവാണ്, അവളാൾ ഇത്തിരി കുഴപ്പക്കാരിയല്ലേ ആൻറ്റി എന്ന് ചോദിക്കും. അന്നേരം ഏ അങ്ങനെയൊന്നുമില്ല, നിന്നോടാരെങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അല്ല മുത്തശ്ശി പറഞ്ഞു അവൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ആർഗ്യൂ ചെയ്യും, അതുപോലെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം പെട്ടെന്ന് കരയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, എടാ അതൊന്നുമല്ല പ്രശ്നം, ഈ തൊലിവെളുപ്പുള്ള ഉള്ള പെൺകുട്ടികളെ, സൗന്ദര്യമുള്ള പെൺകുട്ടികളെ വീട്ടിൽ വേലക്കാരിയായിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല എന്ന് പറയുമ്പോൾ മനു ചോദിക്കുക, അതിന് ഇതിന് മാത്രം സൗന്ദര്യമുണ്ടോ? ശരിക്കും നമ്മുടെ കൃഷ്ണയുടെയും രഞ്ജുവിന്റെയും ഒക്കെ ഒപ്പം നിർത്താൻ കൊള്ളാവോ? അത്രയും സൗന്ദര്യമൊന്നും ഏതായാലും ഇവൾക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ ഓ അങ്ങനെയാണോ നീ പറയുന്നത്, അങ്ങനെ തീരെ കൊച്ചാക്കി പറയുമൊന്നും വേണ്ട, എൻ്റെ കണ്ണിന് കാഴ്ചയൊക്കെ ഉണ്ട്, അവൾക്ക് ആവശ്യത്തിന് സൗന്ദര്യമൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ആരോ വന്നപ്പം അവരെന്നോട് ചോദിക്കുക എൻ്റെ മോളാണോന്ന്, എൻ്റെ തൊലി ഉരിഞ്ഞുപോയി. ഞാൻ പിന്നെ പെട്ടെന്ന് പറഞ്ഞു എൻ്റെ മോളൊന്നുമല്ല ഇവിടുത്തെ വേലക്കാരിയാണ് എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയും. അന്നേരം അത് കേട്ടോണ്ടാട്ടോ അലീന അങ്ങോട്ട് തന്നെ. അലീനയ്ക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാകുന്നുണ്ട്.
കൊണ്ടുവന്ന ആ ചായയും കൈ പിടിച്ചുകൊണ്ട് അങ്ങനെ അങ്ങ് നിന്ന് പോവുകയാണ്. അന്നേരം മനു അലീനയെ നോക്കുന്ന കാണുമ്പോഴത്തേക്കും വൈജയന്തിയും തിരിഞ്ഞു നോക്കും. എന്നിട്ട് എന്താടി അവിടെ നിന്ന് പോയേ, ആ ചായ ഇങ്ങോട്ട് കൊണ്ടുപോവാ എന്ന് പറയും. അന്നേരം അലീന ആ ചായ കൊണ്ട് രണ്ടുപേർക്കുമായിട്ട് വെച്ച് കൊടുക്കുവാണ്. അന്നേരം മനു ആ ചായ എടുത്തിങ്ങ് കുടിക്കും. എന്നിട്ട് ഇതെന്താ ഈ ചായ ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും വൈജയന്തി ചോദിക്കും, ആ എന്താ ചായ കൊള്ളൂലേടാ എന്ന് ചോദിക്കുമ്പോൾ ഓ എന്തോ പോലെ എന്നിങ്ങനെ പറയുമോ കേട്ടോ മനു. അന്നത്തേക്കും വൈജയന്തി ആ ചായ എടുത്ത് കുടിക്കും. എന്നിട്ട് പോടാ ഈ ചായക്ക് കുഴപ്പമൊന്നുമില്ല, നിനക്ക് വേണമെങ്കിൽ നീ കുടിച്ചാൽ മതി, നീ അല്ലെങ്കിൽ നീ കുടിക്കണ്ടെന്ന് പറയുവാണ്. അന്നേരം മനു പയ്യെ അലീനെ നോക്കി ഒന്ന് ചിരിക്കും. അന്നേരം അലീനയ്ക്ക് മനസ്സിലാകും ചായ ഇഷ്ടപ്പെടാഞ്ഞിട്ടൊന്നുമല്ല, വൈജയന്തിയെ കൊണ്ട് അത്രയൊന്ന് പറയിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് അലീനയ്ക്ക് മനസ്സിലാവും. അലീനയുടെ മുഖത്ത് ഒരു ചെറിയ ചിരി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീന അടുക്കളയിലേക്ക് പോവുക. പോയി കഴിയുമ്പം വൈജയന്തി പറയുവാണ്, അവളെ ഇവിടെ വേലക്കാരിയാക്കി നിർത്തിയാലുള്ള കുഴപ്പം, അവൾ പുറത്തേക്ക് ഇറങ്ങുമ്പം പുറത്തുനിന്ന് പല തലകളും ഇങ്ങോട്ട് നോക്കും, അതുപോലെ പല വീടുകളുടെയും കർട്ടൻ പയ്യെ തെന്നി മാറും, അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. പിന്നെ ഇവിടെയാണെങ്കിലും നിന്നോടായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെയാണെങ്കിലും രോഹിത്തുണ്ട്, അവനും ചിലപ്പം വല്ല ഇഷ്ടം തോന്നിയാൽ എന്നാ ചെയ്യുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് എന്നും ബാലേന്ദ്രൻ വരുന്നുണ്ട്, അപ്പം എന്താ സംഭവിക്കാൻ മേലാത്ത ഈ പ്രായമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം മനു പെട്ടെന്ന്, ഏയ് അങ്കിളിന് അങ്ങനെയൊന്നും സംശയിക്കില്ലേ, ഇതെന്താ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ, എടാ ഞാൻ ബാലേന്ദ്രനെ സംശയമുണ്ടെന്നല്ല പറഞ്ഞത്, മനുഷ്യൻ്റെ കാര്യമല്ലേ, എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാമല്ലോ. കുഞ്ഞുമോളായിരുന്നപ്പോൾ എനിക്ക് ഈ ടെൻഷൻ ഇല്ലായിരുന്നു, ബാങ്കിലിരിക്കുമ്പം എന്തിനാ നമ്മൾ വേറെയുള്ള കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്ന് പറയും. അന്നേരം മനു പറയും, എങ്കിലേ ഞാൻ അവളെ നല്ല സ്ട്രോങ് ആയിട്ടൊന്ന് ഉപദേശിച്ചാലോ എന്ന് ചോദിക്കുക. അന്നേരം വൈജയന്തി പറയും, പിന്നെ ഉപദേശമൊക്കെ അപ്പൂപ്പൻ താടി പോലെ അതങ്ങ് പറന്നു പോകും എന്ന് പറയുമ്പം അവളുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടാകാതെ നമ്മൾ നോക്കിയാൽ പോരെ, നമ്മൾ അലീനയെ ശ്രദ്ധിച്ചാൽ പോരെ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഈ പ്രായമല്ലേ, ഞാനും ബാലേന്ദ്രനും പിള്ളേരും എല്ലാം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവൾ ഇവിടെ തന്നെയല്ലേ എന്ന് ചോദിക്കും. അന്നേരവും മനു പറയുന്നുണ്ട് മുത്തശ്ശിയില്ലേന്ന്. അന്നേരം വൈജയന്തി പറയും, അമ്മ കിടക്കുമല്ലേ, അമ്മയ്ക്ക് എഴുന്നേറ്റ് വരാൻ പറ്റുമോ, അമ്മ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ഒരുപോലെയാണ്. പിന്നെ ഈ പ്രായമാണ് പെണ്ണിനും ആണിനും പരസ്പരം ഇഷ്ടം തോന്നുന്ന ഒരു സമയമാണ്, അത് പ്രകൃതി നിയമമാണ്, അതിപ്പോൾ ആര് തടഞ്ഞാലും ഓട്ടോമാറ്റിക്കായിട്ട് അത് സംഭവിക്കും, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ടെൻഷൻ പറഞ്ഞത് എന്നൊക്കെ പറയും. ഇത്രയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വൈജയന്തിക്ക് പോകാറായി, എടാ സമയമായി എനിക്ക് പോകണം, അതുകൊണ്ട് ഞാൻ ഇറങ്ങുവാട്ടോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ചായയും കുടിച്ച് കൈ കഴുകി ഇറങ്ങുവാണ്. എടാ മോനെ ഞാൻ പോവാ, നീ പയ്യെ കഴിച്ച് എഴുന്നേറ്റാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് വൈജയന്തി പുറത്തേക്ക് പോകുന്നത്. അന്നത്തേക്കും മനുവും കഴിച്ച് എഴുന്നേക്കും. കൈ കഴുകിയിട്ട് വന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അലീന വരുന്നത്. അലീന അടുക്കളയിൽ നിൽപ്പുണ്ടായിരുന്നു. അലീന ഇതെല്ലാം കേട്ടല്ലോ. അലീനയ്ക്ക് ആകെ സങ്കടം, വിഷമം. അന്നേരം അലീനയുടെ മുഖം കാണുമ്പോഴത്തേക്കും മനുവിന് കാര്യം മനസ്സിലാകും. അതുകൊണ്ട് തന്നെ മനു ആൻറ്റി പറഞ്ഞത് എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും ഞാനെല്ലാം കേട്ടു, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ, കുറച്ച് തിളച്ച എണ്ണ എടുത്ത് എൻ്റെ മുഖത്തൊഴിച്ച് ഞാൻ മുഖം പൊള്ളിച്ചാൽ മതിയോ എന്ന് ചോദിക്കുമ്പം മനു പറയുന്നുണ്ട്, അയ്യേ ഇതെന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, സാരമില്ല എന്ന് പറയും. എന്നെ അന്നേരം അലീന പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു തെറ്റും ഉണ്ടാകുകയില്ല, എൻ്റെ മമ്മിയെ പിടിച്ച് ഞാൻ സത്യം ചെയ്യുവാണ്, അതിലേറെ ഉറപ്പൊന്നും എനിക്ക് തരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് അലീനയുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുവാണേ. അന്നേരം മനു പറയും, എടോ താൻ കരയാതെ വിഷമിക്കാതെ എല്ലാം ശരിയാകും എന്ന് പറയുമ്പോഴും അലീനയ്ക്ക് വിഷമമാണ്. അന്നേരം ഞാനില്ലേ, എന്തിനാ വിഷമിക്കുന്നത്, ഞാനുണ്ട് എന്ന് പറയുന്നതും ഒരുപാട് ആശ്വാസം. ഒരാൾ ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നീ പേടിക്കണ്ട എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ, ആ ഫീലിങ്സ് നമുക്ക് അലീനയുടെ മുഖത്തുനിന്ന് മനസ്സിലാവും. അലീനയ്ക്കും വലിയൊരു ആശ്വാസമാണ് ആ വാക്ക് കേൾക്കുമ്പോൾ. പിന്നെ കാണിക്കുന്നത് ഹരിയാണ്. ഹരി ഒരു റെസ്റ്റോറൻറ്റ് വെയിറ്റ് ചെയ്തിരിക്കുക രോഹിത്തിന് വേണ്ടി. 5 മണിക്ക് വരാമെന്ന് പറഞ്ഞതാണ്, 6 മണിയായിട്ടും വന്നിട്ടില്ല. അതിൻ്റെ ദേഷ്യം മൊത്തം ഇങ്ങനെ പിറുപിറുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ് ഹരി. അന്നേക്കും രോഹിത് വരും. അന്നേരം നിന്നോട് എപ്പോൾ വരാൻ പറഞ്ഞത്, ഇത്രയും താമസിച്ചത് എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടേ, എന്തെങ്കിലും നുണ പറഞ്ഞിട്ടല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ, ഇന്ന് ബാങ്കില്ലാത്ത ദിവസമായതുകൊണ്ട് അമ്മ വീട്ടിലുണ്ടായിരുന്നു എന്ന് പറയുന്നതേ ഹരിക്ക് പേടിയാണ്. അയ്യോ ആൻറ്റി വീട്ടിലുണ്ടായിരുന്നോ എന്നാ ചോദിക്കുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞ സാധനം നീ കൊണ്ടുവന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരുവിധം ഒപ്പിച്ചു എന്ന് പറഞ്ഞ് കുറച്ച് പൈസ എടുത്ത് കയ്യിലോട്ട് കൊടുക്കുവാണ്. അന്നേരം എനിക്ക് ഇപ്പോഴാണ് ആശ്വാസമായത് എന്ന് ഹരി പറയും. അന്നേരം രോഹിത് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തിനാടാ ഇത്രയും പൈസ, നിനക്ക് എന്താ ഇത്ര ചിലവ് എന്ന് ചോദിക്കുമ്പോൾ 3-4 പേര് തീറ്റി പോറ്റണ്ടേടാ, ഇതൊക്കെ വേണമെന്ന് പറയും. അന്നേരം രോഹിത് ചോദിക്കും, നീയാണോ അതിന് വീട്ടിലെ ചിലവൊക്കെ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പം എടാ വീട്ടിലെ ചിലവല്ല, കോളേജിൽ 3-4 പെൺപിള്ളേരെ ഇവൻ സ്നേഹിക്കുന്നുണ്ട്. അപ്പം അവരെയെല്ലാം ഷെഡ്യൂൾ ചെയ്ത് ഓരോ സമയം കൊടുത്തേക്കുവാണ് ഓരോരുത്തരെയും കാണാൻ വേണ്ടി. അപ്പം ഇവർക്ക് വേണ്ടി ചിലവാക്കുന്ന പൈസയ്ക്ക് വേണ്ടിയാണ് രോഹിത്തിനോട് പൈസ ചോദിച്ചത്. അന്നേരം നിനക്ക് എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത് എന്ന് ചോദിക്കുമ്പം വലിയ ഏതാണ്ട് ക്രെഡിറ്റ് പോലെയാണ് ഞാൻ അങ്ങനെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നുണ്ട്, ഇതിൽ കൂടുതൽ പെൺകുട്ടികളുണ്ടായിരുന്നു ഇതിനു മുമ്പ്, ഞാനിപ്പോൾ കുറച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പം ഇതൊക്കെ നിനക്ക് എങ്ങനെയാണ് സാധിക്കുന്നത് എന്നൊക്കെയാണ് രോഹിത് ചോദിക്കുന്നത്. അന്നേരം ഹരി തിരിച്ചു ചോദിക്കുവാണ്, നീ മറ്റേവളെ സെറ്റാക്കിയോന്ന്, അതായത് നമ്മുടെ അലീനെ. അന്നേരം ഏയ് ഞാൻ ആ രീതിയിലൊന്നും ചിന്തിച്ചില്ല, എനിക്ക് പേടിയാ എന്ന് പറയുമ്പം ഹരി പറയുക, ആണുങ്ങളായ കുറച്ച് ആംബിയറൊക്കെ പോയി വേണം, നീ എന്തിനാ പേടിക്കുന്നതെന്നാ, അത് ആദ്യമേ അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് സഹതാപമൊക്കെ കാണിച്ചങ്ങ് എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞ് തുടങ്ങ് എന്നിങ്ങനെ പറയുമ്പം രോഹിത് ചോദിക്കും, അതെങ്ങനെയാണ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പോയി സഹതാപം കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പം എടാ അതിനാണോ അവിടെ അവസരമില്ലാത്തത്, ആൻറ്റി ഒരു ദിവസം കുറഞ്ഞത് ഒരു 3-4 തവണയെങ്കിലും ഒരു കാര്യമില്ലാതെ അതിനെ കരയിപ്പിക്കുന്നുണ്ടാവും, ആ സമയം നോക്കി നീ ഒന്ന് ആശ്വസിപ്പിച്ച് തന്നാൽ മതി, വേണമെങ്കിൽ നീ നിൻ്റെ അമ്മ രണ്ടുമൂന്ന് കുറ്റവും പറഞ്ഞു എന്ന് പറയും. അന്നേരവും രോഹിത്തിന് പേടിയാണേ. അന്നേരം ഹരി പറയുക, ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ വന്നപ്പം ഞാൻ ചോദിക്കാതെ തന്നെ കാപ്പി എടുത്തുകൊണ്ട് അവളെൻ്റെ അടുത്തോട്ട് വന്നു, അതും മുകളിൽ നിൻ്റെ റൂമിലേക്ക്. എന്നിട്ട് കാപ്പി തന്നു കഴിയുമ്പോൾ ഞാൻ അവളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുത്തു എന്ന് പറയും. അന്നേരം രോഹിത്തിന് വിശ്വാസം വരികയല്ലേ, ഏയ് അങ്ങനെയൊന്നും സംഭവിച്ച് കാണില്ല എന്നിങ്ങനെ പറയുമ്പം ഹരി പറയുക, നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ പോയി മുത്തശ്ശിയോട് ചോദിച്ചു നോക്ക്, അവൾ കാപ്പിയായിട്ട് മുകളിലേക്ക് എൻ്റെ അടുത്തേക്ക് വന്നായിരുന്നു എന്ന് നീ മുത്തശ്ശിയോട് ചോദിച്ചു നോക്ക് എന്ന് പറയുക കേട്ടോ. അന്നേരവും പേടിയാണ് രോഹിത്തിന്. അന്ന് ഹരി പറയുവാണ്, നീ പയ്യെ പയ്യെ അവളോട് എന്തെങ്കിലുമൊക്കെ സഹതാപ രൂപേണ സംസാരിച്ച് തുടങ്ങണം, അവളുടെ സങ്കടങ്ങളൊക്കെ നീ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായി തുടങ്ങുമ്പം നിന്നെ അവൾ സ്നേഹിച്ചു തുടങ്ങും. അങ്ങനെ ആയി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു, പിന്നെ നമ്മൾ പറയുന്ന എന്തും അവൾ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൊടുക്കുവാണ്. ഹരിക്കറിയാം അലീനയുടെ അടുത്തോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നല്ലത് കിട്ടുമെന്ന്. കയ്യും ചങ്കും എല്ലാം പൊള്ളിയിട്ട് പോകുന്നതാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ ആ കുഴിയിലേക്ക് തന്നെ രോഹിത്തിനെ കൊണ്ട് വിടാനാണ് അവൻ നോക്കുന്നത്. പിന്നെ കാണിക്കുന്നത് മാമച്ചായനെയാണ്. മാമച്ചായൻ മീശ ഇങ്ങനെ കട്ട് ചെയ്ത് ലെവലാക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രേവതിക്കുട്ടി ചെല്ലുന്നത് പാവയ്ക്ക ജ്യൂസുമായിട്ട്. അപ്പോൾ പുറകിൽ നിന്ന് പെട്ടെന്ന് വിളിക്കുമ്പോൾ ഞെട്ടിപ്പോവും. അന്നേരം നീ എന്നാ പരിപാടിയാണ് കാണിച്ചത്, എന്റെ മീശ ഇപ്പോൾ പോയേനെ എന്ന് പറയുമ്പോൾ വലിയ പട്ടാളക്കാരനല്ലായിരുന്നു, എന്നിട്ടാണ് ഇങ്ങനെ പേടിക്കുന്നതെന്ന് ചോദിക്കുമ്പം അത് പട്ടാളത്തിൽ അവിടെ നമ്മൾ ഇതെല്ലാം പ്രതീക്ഷിച്ച് നിൽക്കുന്നത്, ഇവിടെ ഇപ്പോൾ എന്റെ കോൺസെൻട്രേഷൻ മൊത്തം എന്റെ മീശയിലായിരുന്നു, ഇതിപ്പോൾ പോയേനെ എന്ന് പറയും. അന്നേരം പാവയ്ക്ക ജ്യൂസുമായിട്ടാണ് ചെന്നതെന്ന് മനസ്സിലാകുമ്പോൾ അതവിടെ നിന്ന് അവിടെ വെച്ചിട്ട് പൊയ്ക്കോളാൻ പറയും. പക്ഷേ രേവതി സമ്മതിക്കില്ല, ഇത് കുടിച്ചിട്ടേ ഞാൻ പോവുള്ളൂ, ഇത് കുടിച്ചിട്ട് അങ്ങോട്ട് ചെന്നാൽ മതിയെന്ന് ഗ്രേസിയമ്മ പറഞ്ഞു എന്ന് പറയും. അന്നേരം വേറെ നിവൃത്തിയില്ലാണ്ട് കുടിക്കുവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിലെ ഏറ്റവും വലിയ ശത്രു നീയാണ്, നിന്നെ എന്നെങ്കിലും ഞാൻ ചെവിക്ക് പിടിച്ച് പുറത്തേക്ക് കളയുമെന്ന് പറയുമ്പോൾ പിന്നെ അതൊന്നും നടക്കണ കാര്യമല്ല, ഏതായാലും ഞാനല്ലേ ശത്രുവുള്ളൂ, വേറെ ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, തൈറോയിഡ് ഇതെല്ലാം കൂട്ടുകാരല്ലേ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് കുറച്ച് കളിയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അന്നേരം മാമച്ചാന് ദേഷ്യം വന്നിട്ട് നിനക്കിട്ട് ഞാൻ തരുന്നുണ്ട് എന്ന് പറഞ്ഞ് കയ്യിലിരിക്കുന്ന എന്തോ സാധനം വെച്ച് എറിയാൻ ചെല്ലുമ്പോഴത്തേക്കും രേവതി ഓടിപ്പോവും. അന്നേരം തന്നെ വന്നിട്ട് ഇങ്ങനെ ഭിത്തിയെ പിടിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക രേവതി പോകുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ നമ്മുടെ പ്രൊമോ കാണിക്കുന്നുണ്ട്. ആ പ്രൊമോയിൽ നമ്മുടെ വൈജയന്തിയുടെ ഒരു മോതിരം കാണാതെ പോയി. അത് അലീനയെ വിളിച്ച് അതിന്റെ പേരിൽ അലീനയെ വിളിച്ച് ചോദ്യം ചെയ്യുന്നൊക്കെയുണ്ട്. അലീനയുടെ വായിൽ നിന്ന് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല രീതിയിൽ രണ്ടെണ്ണം കേൾക്കുന്നുണ്ട് വൈജയന്തി. ഏതായാലും ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്.